സ്കൂളുകളിൽ നടക്കുന്ന അതിഭീകരമായ അടിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാ രക്ഷിതാക്കളും അവരുടെ കുട്ടികളെ അവരവരുടെ കുട്ടികളെ വളരെ സ്നേഹിക്കുന്നവരാണ്. തങ്ങളുടെ ജീവനേക്കാളും തങ്ങളുടെ മറ്റെന്തിനേക്കാളും നമ്മുടെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഈ കുട്ടികൾ സ്കൂളിൽ പോയി സുരക്ഷിതമായി തിരിച്ചെത്തും എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ന് പറഞ്ഞയക്കുന്നത്. പക്ഷേ സ്കൂളുകളിൽ വലിയ തോതിൽ അടികൾ നടക്കുകയാണ്. നാല് സന്ദർഭങ്ങളിലായിട്ട് നാല് കാരണങ്ങൾ കൊണ്ട് അടി നടക്കാറുണ്ട്. ഒന്നുകിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും തമ്മിലായിരിക്കും, അതല്ലെങ്കിൽ പ്ലസ് വണ്ണും ടെൻത്തും തമ്മിലായിരിക്കും, പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും തമ്മിലായിരിക്കും, ഒമ്പതാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും തമ്മിലായിരിക്കും. ഇപ്പോൾ ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും തമ്മിൽ വരെ അടി തുടങ്ങിയിട്ടുണ്ട്. അതിഭീകരമായ അടിയാണ്. ആ അടിക്ക് എന്തെങ്കിലും ഒരു കാരണം ഏതെങ്കിലും കുട്ടി ഉണ്ടാക്കേണ്ടതില്ല. പ്ലസ് ടുക്കാരന് പ്ലസ് വണ്ണുകാരനെ തല്ലാൻ അവൻ പ്ലസ് വൺകാരനാണ് എന്നത് മാത്രം മതി കാരണം. പ്ലസ് വണ്ണുകാരന് തിരിച്ചും അങ്ങനെ തന്നെയാണ്. പ്ലസ് ടുക്കാരനാണ് എന്ന ഒറ്റ കാരണം മതി. പത്താം ക്ലാസ്സുകാരനാണ് എന്ന ഒറ്റ കാരണത്താൽ പ്ലസ് വണ്ണുകാരനെ അടിച്ചേക്കും. പ്ലസ് വണ്ണുകാരനാണ് പ്ലസ് വണ്ണുകാരനാണ് എന്ന ഒറ്റ കാരണത്താൽ പത്താം ക്ലാസ്സുകാരനും അടിക്കും. ഇതാണ് സ്കൂളുകളിലെ അവസ്ഥ. ഈ അടി പഴയ പോലെയല്ല. പണ്ടത്തെ അടി എന്ന് പറഞ്ഞാൽ കുട്ടികൾ തമ്മിലുള്ള അടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മൾ കരുതും. കുട്ടികൾ തമ്മിൽ എല്ലാ കാലത്തും അടി ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരടി എന്ന് കരുതി ആരെങ്കിലും ആശ്വസിക്കുന്നുണ്ടെങ്കിൽ അതല്ല ഇന്ന് സ്കൂളുകളിൽ നടക്കുന്നത്. അതിഭീകരമായിട്ടാണ് അടിക്കുന്നത്. അടിച്ച് താഴെയിട്ട് നെഞ്ചത്തും കവിളിലും തലയ്ക്കും ചവിട്ടും, കൂടി ചവിട്ടും. എത്ര പേര് ചവിട്ടുന്നു എന്ന് ആർക്കും അറിയില്ല. എത്ര ചവിട്ട് കിട്ടി, എത്ര അടി കിട്ടി, തൻ്റെ ശരീരത്തിന് വല്ലതും സംഭവിച്ചോ ഇല്ലേ എന്ന് പോലും കൊണ്ടവനും അറിയില്ല. കാണികൾക്ക് മാത്രം അറിയാം, കണ്ടു നിൽക്കുന്നവർക്കറിയാം എത്രത്തോളം അടി കിട്ടുന്നുണ്ട്, ആരൊക്കെ അടിക്കുന്നുണ്ടെന്ന്. പക്ഷേ ആരും ഇടപെടുന്നില്ല. ഇടപെടാൻ പറ്റിയ ആളുകൾ ഇന്ന് സ്കൂളുകളിൽ ഇല്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയത്തിലാണ്. അവരിറങ്ങിയാൽ അവർക്കും അടി കിട്ടും. മാത്രമല്ല, തുടർന്ന് ഏതൊക്കെ തരത്തിലുള്ള കേസുകളും അന്വേഷണങ്ങളും നടപടികളുമാണ് അധ്യാപകർക്ക് നേരെ വരിക എന്ന് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് എല്ലാവരും മാറി നിൽക്കും. ഇതാണ് ഇന്ന് സ്കൂളുകളിലെ അവസ്ഥ. കുട്ടികൾ അടിച്ചു പിരിയട്ടെ. ഞാൻ ഒരിക്കൽ ഒരു എക്സാം ഡ്യൂട്ടിക്ക് ഒരു സ്കൂളിൽ പോയി. അവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ദിവസം, പരീക്ഷയുടെ അവസാന ദിവസം അടി പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും മിക്ക സ്കൂളുകളിലും പരീക്ഷയുടെ അവസാന ദിവസം അടി പ്രതീക്ഷിക്കാം. പ്ലസ് ടുവിൻ്റെയോ പ്ലസ് വണ്ണിൻ്റെയോ ഒക്കെ പരീക്ഷകൾ അവസാനിക്കുന്ന ദിവസം, അന്ന് അതിനുവേണ്ടി മാത്രം എല്ലാ ഭാഗത്തു നിന്നും കുട്ടികൾ വന്നു ചേരും. അന്ന് അവർക്ക് പരീക്ഷയില്ലെങ്കിലും പരീക്ഷയില്ലാത്ത കുട്ടികൾ അവിടെ വന്നു ചേരും. അതുപോലെ തന്നെ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ അടിയുണ്ടാവും. അന്ന് ലാസ്റ്റ് ദിവസം അടി പ്രതീക്ഷിക്കാം. അതുപോലെ മറ്റൊരു സന്ദർഭം തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളാണ്.
രാഷ്ട്രീയ പ്രചാരണങ്ങൾ നടക്കുകയോ അതിൻ്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരികയോ ചെയ്യുന്ന ദിവസം, സ്കൂൾ തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുന്ന ദിവസം, അതിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം അടി പ്രതീക്ഷിക്കാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രണയങ്ങളാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി, കാമുകിമാർക്ക് വേണ്ടിയുള്ള അടികൾ വളരെ വ്യാപകമാണ്. ഏതാണ്ട് എല്ലാ കുട്ടികൾക്കും പ്രണയം തലക്ക് പിടിച്ച അവസ്ഥയാണ്. ഏത് ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ, എട്ടാം ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ്സിലും ഒക്കെ പ്രണയമാണ്. പ്രണയം പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ എല്ലാ തലത്തിലുള്ള സംവിധാനങ്ങളും. ആ കുട്ടികൾ, പാവം കുട്ടികൾ അതിന് വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി, കാമുകിമാർക്ക് വേണ്ടി വലിയ തോതിൽ അടി നടക്കും. മറ്റൊരു കാരണം ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. ലഹരി വിതരണത്തിന്റെ ഏജന്റുമാർ പുറത്തുനിന്ന് വന്നിട്ട് സ്കൂളുകളെ സമീപിക്കുകയും സ്കൂൾ കുട്ടികളെ ഏജന്റുമാരാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഈ ഏജന്റുമാർ പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്തും, പുതിയ ഏജന്റുമാരെയും സൃഷ്ടിക്കും. അവർക്ക് കാശ് വരുന്ന, അവർ കാശുണ്ടാക്കുന്നുണ്ട് അതുവഴി. അതുപോലെ തന്നെ അവർ കാശുണ്ടാക്കുന്നതിന് വേണ്ടി പുതിയ പുതിയ കസ്റ്റമർ കസ്റ്റമർമാരെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ലഹരി തലക്ക് പിടിച്ചവനും അടിയുണ്ടാക്കാൻ വരും. ലഹരി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പേരിലും ലഹരിയുടെ വിതരണത്തിന്റെ കാശ് ഓരി വയ്ക്കുന്നതിൻ്റെ പേരിലും അടി നടക്കും. ഇങ്ങനെ പല രീതിയിൽ ക്യാമ്പസുകളിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യത ബോധ്യമോ ജാഗ്രതയോ ഇല്ല. സമൂഹം വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല. ഒന്ന്, അധ്യാപകർക്ക് അതിനു വേണ്ട അധികാരങ്ങൾ നൽകുന്നില്ല. അധ്യാപകർക്ക് അതിനു വേണ്ടിയുള്ള പിന്തുണ കിട്ടുന്നില്ല. അധ്യാപകർക്ക് താല്പര്യവും ഇല്ലാതെയായി വരുന്നുണ്ട്. തങ്ങളുടെ കുട്ടികൾ അവിടെ ഇല്ല എങ്കിൽ അതിൽ യാതൊരു താല്പര്യം ചിലപ്പോൾ അധ്യാപകർക്ക് കണ്ടോളണമെന്നില്ല. ഈ അധ്യാപകർ പല നാടുകളിൽ നിന്ന് വന്നവരായിരിക്കും. അവരുടെ കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഇങ്ങനെ വരുന്ന അധ്യാപകർക്ക് പാരൻസിൻ്റെയോ രക്ഷിതാക്കൾ, ഇങ്ങനെ വരുന്ന അധ്യാപകർക്ക് സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പി ടി എയുടെയും ഒക്കെ പൂർണ്ണ പിന്തുണ ലഭിച്ചാൽ മാത്രമേ അവർ ശക്തമായിട്ട് രംഗത്ത് വരൂ. അവർ ശക്തമായി രംഗത്ത് വരേണ്ടതുണ്ട്. അവർ രംഗത്ത് വരുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സർക്കാരും പി ടി എയും ഒക്കെ എടുക്കേണ്ടതുമുണ്ട്. അവർക്കാണ് പെട്ടെന്നത് കണ്ടെത്താനും ഇടപെടാനും സാധിക്കുക. അവർക്ക് ആവശ്യമായ പിന്തുണയും കിട്ടണം. അവർ രംഗത്തിറങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രേരണയും പ്രോത്സാഹനവും അതും ഉണ്ടാകണം. ഒരുപക്ഷെ നിയമ നടപടികൾ പോലും ഒരു ക്യാമ്പസിൽ അടി നടക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കെതിരെ, അധ്യാപകർക്കെതിരെയും രക്ഷിതാക്കൾക്കെതിരെയും നടപടിയെടുക്കുന്ന രീതിയിലേക്ക് വരെ നമ്മൾ വരേണ്ടി വരും. ഇല്ലെങ്കിൽ വരാൻ പോകുന്നത് കേവലം അടിയിൽ അവസാനിക്കുന്ന ആരും വിചാരിക്കണ്ട. ഇപ്പോൾ കുട്ടികൾ ചെറിയ രീതിയിലുള്ള ആയുധങ്ങളൊക്കെ കരുതുന്നുണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ കൗൺസിലിംഗ് വഴി മനസ്സിലാക്കിയതാണ് പല കുട്ടികളും ആയുധങ്ങൾ കരുതുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഈ അടുത്ത് നമ്മൾ കണ്ടു, ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ അടിയുടെ തുടർച്ചയായിട്ട് കുത്തിയത്. ഇനി അത് കൊലപാതകങ്ങളിലേക്ക് എത്തും. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വളരെ ഭീകരമായ ഒരവസ്ഥ സ്കൂളുകളിൽ, സ്കൂൾ അന്തരീക്ഷത്തിൽ, സ്കൂൾ പരിസരത്ത് സംജാതമായിട്ടും ആരും ഇതിന് വലിയൊരു സീരിയസ് ഗൗ ആരും ഇതിനെ വലിയ ഗൗരവമുള്ളൊരു വിഷയമായിട്ട് എടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ നിർഭാഗ്യം. നമ്മുടെ കുട്ടികളെ നമ്മൾ ഇങ്ങനെ അടിച്ച് മരിക്കാൻ വിടേണ്ടതുണ്ടോ? അടിച്ച് അവർ അങ്ങ് പിരിഞ്ഞോട്ടെ എന്ന് വെക്കേണ്ടതുണ്ടോ? അടികൊണ്ട് അവശനാകുന്ന കുട്ടി വീട്ടിൽ പോയി പറയാൻ പേടിക്കും, പല കാരണങ്ങൾ കൊണ്ട്. ചിലപ്പോ അത് വലിയ പ്രശ്നമായിട്ട് വീട്ടിൽ നിന്നും ചിലപ്പോ അതിനോ പ്രതികരണങ്ങൾ മോശമായിരിക്കും. ചിലപ്പോൾ കുട്ടികൾ അതിനോട് പ്രതികരിച്ചെന്നിരിക്കും. കുട്ടികൾ അതിന് വീട്ടിൽ പോയി പറഞ്ഞതിനോ അല്ലെങ്കിൽ അധ്യാപകരോട് പറഞ്ഞതിനോ വിദ്യാർത്ഥികൾ അവരെ പീഡിപ്പിച്ചെന്നിരിക്കും. ഇങ്ങനെ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് കുട്ടികൾ ചിലപ്പോൾ പരാതിയും പറയൂല, വീട്ടിൽ ചെന്നും പറയൂല, ടീച്ചേഴ്സിൻ്റെ അടുത്തും പറയില്ല. ഇത് വലിയ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്കൂൾ തല്ല് അവസാനിപ്പിക്കുവാനുള്ള നടപടി പെട്ടെന്ന് എല്ലാവരും രംഗത്തിറങ്ങി അത് സ്വീകരിക്കേണ്ടതുണ്ട്. സർക്കാർ മുന്നോട്ട് വരണം, ജാഗ്രതാ സമിതികൾ മുന്നോട്ട് വരണം, പി ടി എകൾ മുന്നോട്ട് വരണം, അധ്യാപകരും മുന്നോട്ട് വരണം. ഈ നാല് സന്ദർഭങ്ങളിൽ, അതായത് സ്കൂളിൻ്റെ തുടക്കത്തിൽ അത് കുട്ടികൾക്കിടയിൽ റാപ്പോ ബിൽഡ് ബിൽഡപ്പ് ചെയ്യാനുള്ള ക്ലാസ്സുകളും പരിപാടികളും ഒക്കെ നടത്തണം. Welcome party പോലുള്ള പരിപാടികളൊക്കെ നടത്തിയിട്ട് അവർക്കിടയിൽ ഒരു ഊഷ്മളമായ ബന്ധം ഉണ്ടാക്കാൻ ടീച്ചേഴ്സും പോലീസും അതുപോലെ തന്നെ അധ്യാ രക്ഷാകർതൃ സമിതിയും ചേർന്നിട്ട് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടേ അക്കാദമിക് ഇയറിന്റെ തുടക്കത്തിൽ സ്കൂളിൽ നിന്ന് പോകാൻ പാടുള്ളൂ. അവർ ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ അതിനുവേണ്ടി അവിടെ ചെലവഴിക്കേണ്ടി വരും. മാറി മാറി ഡ്യൂട്ടി എടുത്തിട്ട് രക്ഷിതാക്കൾ അവിടെ ഉണ്ടാകണം. അങ്ങനെ തുടക്കത്തിൽ ഒരു ജാഗ്രത ഉണ്ടായിരിക്കണം. പിന്നെ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും അതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കണം. രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ രാഷ്ട്രീയ പഠനമോ രാഷ്ട്രീയ പരിശീലനമോ എന്തുമാവട്ടെ, അത് നടക്കണമെങ്കിൽ, അത് ഭംഗിയായിട്ട് നടക്കാനാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നതെങ്കിൽ അടിക്കെതിരായിട്ടുള്ള ജാഗ്രത അപ്പോഴും അവിടെ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതുപോലെ പുറത്തു നിന്ന് വരുന്ന ആളുകളെ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ചിട്ട് ലഹരി ക്യാമ്പസിന്റെ പുറത്തു നിന്ന് അകത്തേക്ക് കൊണ്ടുവരുന്ന ഏജന്റുമാർ, അവർ ക്യാമ്പസിനകത്തുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും അവരെ കണ്ടെത്തി തടയാനുള്ള നടപടികൾ, നിരന്തര നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ പ്രണയവുമായി ബന്ധപ്പെട്ട് അടിയുണ്ടാകാനുള്ള സാധ്യത അധ്യാപകർ മുൻകൂട്ടി കണ്ടറിഞ്ഞ് അതിൻ്റെ രക്ഷിതാക്കളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവർക്കിടയിൽ ക്ലാഷ് ഇല്ലാതെ അത് മാനേജ് ചെയ്യുവാനോ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അത് രക്ഷിതാക്കൾ തന്നെ വീട്ടിൽ നിന്ന് കുട്ടികളുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി ഓരോ കുട്ടിയും ഇത്തരം കെണിയിൽ പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കണം. ഇപ്പോൾ നമ്മൾ കാണുന്ന കാമുകിമാർ ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ കാമുകന്മാർ ആക്രമിക്കപ്പെടുന്നു. അത് കാമുകി തന്നെ ചിലപ്പോൾ കാമുകനെ വകവരുത്തുകയോ അല്ലെങ്കിൽ കാമുകൻ കാമുകിയെ ആസിഡ് ഒഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന പ്രവണതകൾ വരെ കൂടി വരുന്നു. പ്രണയം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു സംഗതിയായിട്ട് ആരും കാണണ്ട, ആസ്വദിക്കാവുന്ന എന്തോ ഒരു മഹത്തായ കാര്യമായിട്ടൊക്കെയാണ് ചിലരൊക്കെ അതിനെ അവതരിപ്പിക്കുന്നത്. പക്ഷേ ക്യാമ്പസുകളിൽ അതിൻ്റെ നേരിട്ടുള്ള അനുഭവം അതല്ല.
സ്കൂളുകളിൽ അതല്ല എന്ന് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളുക. അതുപോലെ പരീക്ഷ അവസാനിക്കുന്ന ദിവസം രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും സ്കൂളുകളിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അവരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അടി ഒഴിവാകും എന്ന കാര്യം ഉറപ്പാണ്. ഇത്തരം നടപടികളിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ രക്ഷിച്ചെടുക്കണം. അടി കണ്ടു നിൽക്കാൻ കഴിയില്ല, കണ്ടു നിൽക്കാൻ കഴിയില്ല. അത്ര ഭീകരമായിട്ടാണ് അടിക്കുന്നത്. ഒരാളെ പത്തും പതിനഞ്ചും പേര് ചേർന്ന് അടിക്കുമ്പോഴുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ ഒറ്റപ്പെട്ടു പോകുന്ന കുട്ടികൾക്കാണ് ഇത് കിട്ടുക. തുടക്കത്തിൽ കൂട്ടത്തല്ലായിരിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഒറ്റപ്പെട്ടു പോകും കുട്ടികൾ. ഈ കുട്ടികളെ കൂട്ടത്തോടെ ചേർന്നിട്ട് അതിഭീകരമായിട്ട് മർദ്ദിക്കുകയാണ്. പല വീഡിയോകളും പലരും കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ ഇതിലുണ്ടാകണമെന്നും ഈ സാമൂഹിക പ്രവർത്തകർ, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർ, പി ടി എ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് നടപടി സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സെഷനിലൂടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.